എല്ലാവർക്കും നമസ്കാരം. Pavithram സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് വെച്ചാൽ വിക്രമാണെങ്കിൽ സമാധാനപരമായി ശ്രീകാന്തിന്റെ ഫാക്ടറിയുടെ ഫ്രണ്ടിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലേക്ക് SI സാബും ശ്രീകാന്തും കൂടെ ഒരു പ്ലാൻ ചെയ്തിട്ട് കുറച്ച് ആൾക്കാരെ കയറ്റി വിടുവാണ്. അവരാണെങ്കിൽ യൂണിയനകത്ത് മെമ്പേഴ്സ് ഒന്നുമല്ല, ഈ സമരവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്. അവരിതിനകത്ത് വന്നിട്ട് പ്രകോപിപ്പിക്കുന്ന തരത്തിൽ മുദ്രാവാക്യം വിളിക്കുവാണ് ശ്രീകാന്തിനെതിരെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായിട്ട് അവർ തന്നെ അവരുടെ ഇടയിലുള്ള ഒരുത്തനെ കുത്തി വീഴ്ത്തിയിട്ട് അവർ തന്നെ ഇറങ്ങി ഓടുവാണ്. അപ്പം വിക്രമാണെങ്കിൽ ഇതിന്റെ പുറകെ പോവുകയും ഈ കുത്തി വീണ ആളെ ആശുപത്രിയിലേക്കൊക്കെ ആക്കാൻ വേണ്ടി തുടങ്ങുകയൊക്കെ ചെയ്യുവാണ്. അപ്പൊ വിക്രം ആദ്യമേ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സമരം മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇവന്മാര് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രീകാന്ത് പറഞ്ഞു വിട്ട ആൾക്കാരാണ്. ഇതേ സമയത്ത് തന്നെ SI Sabu അവിടെ വരുവാണ്. വന്നിട്ട് പറയുവാണ്, ഇതാണോടാ സമാധാനപരമായി സമരം ചെയ്യുന്നത് എന്നും പറഞ്ഞ് വിക്രത്തിനോട് പറയുക, നീ വണ്ടിയിലോട്ട് കയറടാ, ഒരുത്തൻ ആശുപത്രിയിലോട്ട് പോയിട്ടുണ്ട്, അവൻ ചത്തുപോയാലും നീ സമാധാനം പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റാൻ തുടങ്ങുമ്പോഴാണ് വേദ സ്ലോ മോഷനിൽ വരുന്നത്. ഒരു ഓട്ടോയിൽ വന്നിറങ്ങുവാണ്. വന്നിറങ്ങിയിട്ട് ചോദിക്കുവാണ്. അപ്പം SI ആണെങ്കിൽ വേദ എടി പൊടി എന്നൊക്കെ വിളിച്ചോ പറഞ്ഞു, മര്യാദയ്ക്ക് വിളിക്കണം, വക്കീലാണ്, വക്കീലന്മാരെ വക്കീലെന്നല്ലാതെ വേറെ എന്തെങ്കിലും എടി പൊടി എന്ന് വിളിച്ചാൽ തനിക്കറിയാമല്ലോ കേസൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ചോദിക്കുവാണ്, എന്താണ് വകുപ്പ്, ആരാണ് കുത്തിയത്, ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ നിങ്ങളുടെ യൂണിയനിലെ മെമ്പേഴ്സ് ആണെന്ന് ചോദിക്കുമ്പം വിക്രം പറയുവാണ്, അവർ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവർ വേറെ പുറത്തുനിന്ന് വന്നവരാണ്, യൂണിയനിലെ മെമ്പേഴ്സ് അല്ല, അവരിൽ ഒരാളെ തന്നെയാണ് അവർ കുത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുവാണ്, ഞാൻ നിയമമൊന്നും ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, സമാധാനപരമായി നടന്ന സമരത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് യൂണിയനിലെ മെമ്പർ അല്ലാത്തവർ തമ്മിൽ അടിയുണ്ടാക്കി ഈ പ്രശ്നം പരിഹരിച്ച് ഈ പ്രശ്നം ഇങ്ങനെ ആക്കിയതും ഇതിൻ്റെ പുറകിൽ ആരാന്നൊക്കെ ഉള്ളത് എല്ലാ കാര്യങ്ങളും ഗൂഢാലോചന ഞാൻ പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് വിക്രത്തിനെ വിട്, വിക്രം അല്ലാതെ കാറി വന്നോളും ശ്രീകാന്തിൻ്റെ, സാർ ഈ മറ്റവന്മാരെ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞു പുറത്തുനിന്ന് വന്നവരെ. അപ്പം തന്നെ ശ്രീകാന്തിൻ്റെയും സാമുവിൻ്റെയും ഗ്യാസ് പോയി. അവരിങ്ങനെ നിൽക്കുവാണ്. വേദയാണെങ്കിൽ നല്ല അടിപൊളി ഡയലോഗൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പറയുവാണ്, മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഇത് വെറും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്, ഞാൻ വന്ന് ഈസി ആയിട്ട് വിക്രത്തിനെ സ്റ്റേഷൻ ജാമ്യം എടുത്തുകൊണ്ട് പോരുമെന്ന് പറയുവാണ്. എന്നിട്ട് പറയുവാണ്, തൊഴിലാളികൾ സമരം ചെയ്യുന്നവർക്ക് അവരുടെ നീതി നടപ്പാക്കണം. ഒരു കാര്യം ഓർത്തോ, ഈ കമ്പനിയുടെ അവകാശം ഞാനും കൂടാണ്. മിക്കവാറും ഞാൻ നിയമം വേണമെങ്കിൽ കയ്യിലെടുത്തിട്ട് ഈ കമ്പനിയുടെ അധികാരം കൈക്കലാക്കിയിട്ട് ഇതൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കും. അപ്പോൾ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ആൾക്കാർ വന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറയുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. കാര്യം ശ്രീകാന്തൊക്കെ വിട്ട ആൾക്കാരല്ലേ. പക്ഷേ വേദ അപ്പോഴാണ് പറയുന്നത് ഞാനും കൂടാണ് ഈ കമ്പനിയുടെ ഓണറെന്ന്. വിക്രത്തിന് അതൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു വേദയുടെ ഡയലോഗൊക്കെ. എന്നിട്ട് വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അങ്ങനെ വേദ അവിടെ നിന്ന് മാസമായിട്ട് ഡയലോഗൊക്കെ അടിച്ചിട്ട് വിക്രത്തിനെ ഒന്നും അറസ്റ്റ് ചെയ്തില്ല. വിക്രമൊക്കെ സമാധാനപരമായി സമരം ചെയ്യുവാണ്. വേദ അവിടുന്ന് പോവാണ്.
എന്നിട്ടാണെങ്കിൽ വേദയാണെങ്കിൽ ഓഫീസിൽ ചെന്നിരിക്കുമ്പോഴത്തേനും വേദയെ കാണാൻ വേണ്ടി മറ്റേ ശ്രീധരൻ എന്നും പറഞ്ഞ ആൾ വരുന്നുണ്ട് ശ്രീനിവാസനെതിരെ കേസ് കൊടുക്കാൻ. അപ്പോൾ വക്കീലന്മാരെല്ലാം ചോദിക്കുവാണ്, ഓഹോ കേസൊക്കെ എടുക്കാൻ തുടങ്ങിയോ എന്ന്. അപ്പോൾ പറയുന്നുണ്ട് സാറ് പറഞ്ഞിട്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ കേസ് വേദയ്ക്ക് കൊടുക്കുവാണ്. നന്ദിനിയാണെങ്കിൽ അകപ്പാടെ വിശന്നിരിക്കുവാണ്. രാത്രിയിലാണെങ്കിൽ പോയി നോക്കിയപ്പോൾ കലത്തിലാണെങ്കിൽ ചോറൊന്നുമില്ല. വേദ അത് കണ്ടു. വേദ പറയുവാണ്, എനിക്കറിയാം നന്ദിനിയേട്ടത്തിക്ക് വ്രതമെടുക്കാനോ വിശന്നിരിക്കാനോ പറ്റത്തില്ലെന്ന്, അതുകൊണ്ട് നന്ദിനിയേട്ടത്തിക്കുള്ള ഫുഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയുവാണ്. നന്ദിനിക്ക് അപ്പം വിശ്വാസമായില്ല. വേദ പറയുക, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, പിന്നെ നിങ്ങളെ ഇങ്ങനെ പട്ടിണിക്കിട്ടിട്ടൊന്നും യാതൊരു കാര്യവുമില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് വാ വന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് നന്ദിനിക്കാണെങ്കിൽ വേദ ഇതെല്ലാം വിളമ്പി കൊടുക്കുവാണ് ചോറെല്ലാം. വേദയും ദർശനുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ വിക്രമിൻ്റെ പഴയ കേസിനെ പറ്റിയാണ് പറയുന്നത്. അതായത് ഇവർ പറയുന്നത് വെച്ചാൽ വിക്രത്തിൻ്റെ അച്ഛൻ്റെ ബാഗിൽ, സുധാകരൻ മാഷിൻ്റെ ബാഗിൽ ഈ മയക്കുമരുന്നിൻ്റെ പൊതി വന്നു. ആ പൊതി വീട്ടിൽ നിന്ന് തന്നെ വന്നതാണ്. അത് വിക്രമാണെന്നും പറഞ്ഞാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. വിക്രം അത് ഏറ്റെടുക്കുകയും ചെയ്തു അന്ന്. പക്ഷേ വിക്രമല്ല ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആരാ ചെയ്തിരിക്കുന്നത്, വീട്ടിൽ നിന്ന് അത് എങ്ങനെ വന്നു എന്നിങ്ങനെ ആലോചിക്കുമ്പം അവർ രണ്ടുപേരും എത്തുന്നത് നമ്മുടെ വിനായകൻ്റെ അടുത്താണ്. കാര്യം ഇങ്ങനെയുള്ള പൈസ കിട്ടുന്ന എന്ത് പരിപാടിക്കും പോകുന്ന ആളാണ് വിനായകൻ. അങ്ങനെ വേദയും ദർശനും ആ മയക്കുമരുന്ന് വീട്ടിൽ നിന്ന് സുധാകരൻ മാഷിൻ്റെ ബാഗിൽ വെച്ചത് ആരാന്നുള്ളതിൻ്റെ ഏകദേശം ഒരു രൂപത്തിലെത്തിയിട്ടുണ്ട്. അത് വിനായകൻ ചെയ്തതാണെന്നാണ് ഇപ്പോൾ അവരുടെ ഒരു ധാരണ. അതിനുവേണ്ടിയുള്ള അവർ തെളിവുകൾ കണ്ടെത്താൻ നോക്കുകയാണ്. പിന്നെ അടുത്ത പ്രൊമോ കാണിക്കുന്നത് വെച്ചാൽ ഒരു കപ്പയെ ചൊല്ലിയാണ്. കാര്യം കപ്പയൊക്കെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നു, പക്ഷെ പകുതിയും മരച്ചീനിയെല്ലാം മുറത്ത് കട്ടുകൊണ്ട് പോയി പെരിച്ചാഴി. അപ്പം കമല പറയുവാണ്, വീട്ടിലോ സമാധാനമില്ല, ഇനി കുറച്ച് കപ്പയായിട്ട് എന്തിനാ പെരിച്ചാഴി വെച്ചത്, അതുങ്ങളെങ്കിലും പോയി കഴിക്കട്ടെ എന്നോർത്തിങ്ങനെ കമല പറയുവാണ്. അപ്പം ഇതിനിടയ്ക്ക് നന്ദിനിയും ശ്രീജയും എല്ലാം കൂടെ ഒരു കൂട്ടയടി ഉണ്ടാവുന്നുണ്ട്. നന്ദിനി പഴയ പോലെ തന്നെ ഭക്ഷണത്തിൻ്റെ പേരിൽ പിന്നെ ശ്രീജയെയും ഒക്കെ അപമാനിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പണിയും ചെയ്യാതെ ഒരു വരുമാനവും ഉണ്ടാക്കാതെ ഇങ്ങനെ വെച്ച് വിളമ്പുന്ന തിന്നാൻ മാത്രം ഇരിക്കുക എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ശ്രീജ പൊട്ടിക്കരയുകയും വേദ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന സീനാണ് അടുത്തതിൽ കാണിക്കുന്നത്. Thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.